അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും Suhara വ്ളോഗിലേക്ക് സ്വാഗതം. ഹായ് കൂട്ടുകാരെ, നമ്മൾ വീഡിയോ ഒരു ദിവസം കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? വീഡിയോ ഇടാനൊക്കെ എന്തോ പറയുക ഒരു മടിയായി തുടങ്ങിയിരിക്കണേ. ചില ചില bad coment കാരണം നമ്മൾ മനസ്സിലാക്കാതെ ഓരോരുത്തർ കമൻ്റ് ഇടാണ്. ഉമ്മാനെ ഡോക്ടറെ കൊണ്ടുപോയിക്കൂടെ, ചികിത്സ മാറ്റിക്കൂടെ എന്നൊക്കെ ഇങ്ങനെ പറയും. ഉമ്മാനെ വെച്ച് പൈസ ഉണ്ടാക്കുകയാണ്, ഉമ്മാനെ വീഡിയോയിൽ കാണിച്ചിട്ട് പൈസ ഉണ്ടാക്കുകയാണ്. ഞാൻ എന്ത് പൈസയാണ് ഉണ്ടാക്കിയത്?
പ്രാർത്ഥന ചെല്ലുന്നു പോയി ചെല്ല് ചെല്ലുന്ന്.
നമ്മൾ മോളൂസിനെ ആദ്യം അംഗൻവാടി കൊണ്ടുപോയി ആക്കട്ടെ, എന്നിട്ട് വേണം നമ്മളെ വർക്കിലേക്കൊക്കെ ഇടാൻ, വീഡിയോസ് ഇടാനൊക്കെ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ അപ്പം എടുത്തതാണ് കേട്ടോ.
ഞാൻ പോയി.
മോളൂസിനെ കുളിപ്പിച്ചൊരുക്കി ഒന്ന് അംഗനവാടിയിൽ എത്തിക്കണമെങ്കിൽ ഭയങ്കര പാടാണ് കേട്ടോ.
അതിടി ചെല്ല്.
ഇവിടെ വന്നാൽ അവൾ അംഗനവാടിക്ക് ഉള്ളിലേക്ക് കയറാതെ ഇങ്ങനെ നോക്കി നിൽക്കും. കാട്ടുന്നുണ്ടില്ല എന്നോട്. ആ ഒരു കടമ്പ കഴിഞ്ഞാൽ അന്നത്തെ ദിവസത്തെ ഒരു പകുതി പണി കഴിഞ്ഞിട്ടോ. അത് കയറൂല, അവിടെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഡാൻസിനൊക്കെ വേണ്ടി എടുത്ത വെള്ള ഉടുപ്പാണ്. ഇനിയിപ്പോൾ അത് ഇറക്കമൊക്കെ കുറയും. അപ്പം ഞാനിനി അവൾക്കത് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇട്ട് കൊടുത്താണ്. അപ്പം ഇത് ഇന്നെടുത്ത വീഡിയോ അല്ല കേട്ടോ, ഞാൻ വീഡിയോ എടുത്ത് വെച്ചാണ്, ഇന്നലെ അപ്ലോഡ് ആക്കിയില്ല. ഇന്നലെ അങ്ങാടിയിലൊക്കെ ഒന്ന് പോയി വരാനുണ്ടായിരുന്നു, കടയിലേക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനും ഒക്കെ വേണ്ടിയാണ്.
അങ്ങോട്ട് കേറി പോയിക്കോ.
അപ്പോൾ ആ ഒരു പോക്ക് എങ്ങോട്ടെങ്കിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം പിന്നെ എല്ലാ എല്ലാ കാര്യങ്ങളും മിസ്സിങ്ങായി. അങ്ങനെ അവൾ അവിടെ തന്നെ നിൽക്കണ നിപ്പ് കണ്ടോ, അവളെ പതിവ് പരിപാടിയാണത്. അപ്പോൾ അങ്ങനെ ഞാനിങ്ങ് തിരിച്ചു പോന്നു. അപ്പം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാ വീഡിയോസൊക്കെ പോയി കണ്ടാണ്ട് bad coment ഇടാം കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ മനസ്സിലാക്കാതെ ഒരു ഏടിൻ്റെ രണ്ട് മറുപുറം രണ്ട് പുറം വായിച്ചിട്ട് വേണം എന്താ ഒരു കമൻറ്റ് ഇടുമ്പോൾ. പെട്ടെന്ന് അങ്ങ് കയറിയിട്ട് ഒരു വല്ലാത്ത കമൻറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് ഫീലിങ്സൂടെ ഫീലിങ്സ് ആവുകയാണ് കേട്ടോ. bad coment ഞാൻ റിമൂവ് ചെയ്യും, അത് വേറെ കാര്യം. പക്ഷേ ടൈം കിട്ടാത്തപ്പോൾ bad coment അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അത് മറ്റുള്ളവരും കൂടി വായിക്കുകയാണ്. അപ്പോൾ എന്നോട് വേറെ ആൾ പറഞ്ഞപ്പോഴാണ് ഞാൻ bad coment വന്ന് കിടക്കണത് നോക്കിയത്. ഉമ്മാനെ വീഡിയോയിൽ ഇടണ്ട എന്നൊക്കെ പറയണേ. ഞാനിപ്പോൾ വീഡിയോയിൽ ഉമ്മാനെ കാണിക്കാറുമില്ല. സ്നേഹമുള്ള കൂട്ടുകാരും ഉമ്മാടെ വിശേഷങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഉമ്മാൻ്റെ വീഡിയോസൊന്നും ഞാൻ ഇടാറില്ല.
അപ്പോൾ ഇങ്ങനെ ഓരോരോ bad coment ഇടുകയാണ്. എന്നുവെച്ചാൽ ഞാൻ ഉമ്മാനെ വെച്ചിട്ട് പൈസ ഉണ്ടാക്കുകയാണ്, ഉമ്മാനെ വീഡിയോയിൽ കാണിച്ചിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഉമ്മാനെ വീഡിയോയിൽ കാണിക്കാണ്ടായ കാരണം ഞാൻ എത്ര തവണ ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു മാനസികമുള്ള ഉമ്മാനെ കൊണ്ട് ഞാൻ ഒരുപാട് പറഞ്ഞമാതിരി ഉമ്മാടെ സംസാരം കൊണ്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ കാണാം, അമ്മ അപ്പുറത്തെ വീട്ടിലും ഇപ്പുറത്തെ വീട്ടിലൊക്കെ പോയി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ട് ഇങ്ങനെ ഓരോന്ന് പറയും. ഞാൻ കുറേ കാലമായി ഭക്ഷണം കഴിച്ചിട്ട് എന്താണ് ഭക്ഷണത്തിൽ വിഷമിട്ട് തരാണ്, ഭക്ഷണത്തിൽ മരുന്നിട്ടിട്ട് കൊടുക്കുകയാണെന്നുള്ള സംശയം കാരണമാണ് ആ പറയണത്. അപ്പോൾ അതൊക്കെ കാരണം നമ്മൾ എന്താ വെച്ചാൽ പിന്നെ നമുക്ക് ഒരു ഏണിങ്സ് കിട്ടാൻ തുടങ്ങിയിട്ട് പോലുമില്ല വീഡിയോ ഇട്ടിട്ട്. ഒരു മൈക്ക് പോലും ഞാൻ വാങ്ങിയിട്ടില്ല. അപ്പോൾ എന്നും ഞാൻ അതിന് വേണ്ടിയിട്ട് പൈസ മാറ്റി വെക്കണം വിചാരിക്കും, മാറ്റി വെക്കും. പിന്നെ അപ്പോഴത്തേക്ക് ഓരോ യാത്രാ ചിലവ് ഇങ്ങനെ വരും അങ്ങനായിട്ട്. അപ്പോൾ നമ്മൾ വോയിസ് അപ്പം തന്നെ കൊടുത്തിട്ട് വീഡിയോ ഇടുകയാണെങ്കിൽ അതിനൊരു ക്ലാരിറ്റി ഉണ്ടാവും. ഞാൻ എനിക്കതിന് പോലും കഴിഞ്ഞിട്ടില്ല ഇതുവരെ. ഓരോരോ പ്രാരാബ്ദങ്ങളാണ്. ഞാനൊരു ഒന്നുമില്ലെങ്കിൽ ഞാനൊരു പെൺകുട്ടിയല്ലേ, ആൺകുട്ടിയൊന്നും അല്ലല്ലോ. ഉമ്മാക്ക് ഒരു മോളും കൂടി ഉണ്ട്. അവൾ അവളെ കാര്യം നോക്കിയിട്ട് ജീവിക്കണേ. അപ്പോൾ ആദ്യം കല്യാണം കഴിഞ്ഞുള്ള മോളാണ്. എനിക്കതുപോലെ അങ്ങ് ചെയ്താൽ മതി. ഞാൻ എന്താ ചെയ്യാത്തത് വെച്ചാൽ ഉമ്മാക്ക് ബുദ്ധി ഇല്ലാഞ്ഞിട്ടല്ലേ എന്നുള്ള മനസ്സിലാണ്. നമുക്ക് ആ ബുദ്ധി ഉള്ളതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് ചെയ്യാത്തത്. പിന്നെ ഉമ്മ എന്തെല്ലാം ഒന്ന് അസുഖം വന്നാൽ ഉമ്മ എന്തെല്ലാം അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് പറയുന്നറിയോ, ഭക്ഷണം കഴിച്ചിട്ടില്ല, ഉമ്മാനെ ഇതാക്കണില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ അയൽവക്കത്തൊക്കെ പോയിട്ട് പറയും. എന്നിട്ട് അവരൊക്കെ നമ്മളെ അടുത്തൊക്കെ ചോദിക്കും. അങ്ങനെ ഞാൻ എന്തെല്ലാം ഒന്ന് ഫേസ് ചെയ്യണമെന്നറിയോ. പിന്നെ അതിനെ കൊല്ലാൻ നോക്കുകയാണ്, വിഷമിടാണ്, കൂടോത്രം ചെയ്യാണ്, അവളങ്ങനെ ചെയ്തിട്ടുണ്ട്, ചരട് കൊടുന്നിട്ടുണ്ട്, അവിടെ ചുണ്ണാമ്പ് തേച്ചിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ പറയും. അത് ഇതിൻ്റെ അസുഖം കാരണം പറയണതാണ്. പക്ഷെ ചില സ്ത്രീകളൊക്കെ അത് കേട്ടുകൊണ്ട് ഇങ്ങനെ നടന്ന് പാടും അയൽവക്കത്തൊക്കെ. എന്നിട്ട് ആണുങ്ങൾ തമ്മിൽ സംസാരം. എൻ്റെ കടയിലെ കച്ചവടത്തിന് വരെ ഇത് ബാധിച്ചിട്ടുണ്ട്. കച്ചവടം തീരെ ഇല്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇത് കേൾക്കണവരൊക്കെ ഇത് വിശ്വസിക്കുകയാണ്. അത് നമ്മളെ കാര്യങ്ങൾ നമ്മൾ തുറന്നടിച്ച് തുറന്ന് പറഞ്ഞല്ലാതെ ആരും നമ്മളെ മനസ്സിലാക്കൂല. ഇവരിതിൻ്റെ മാനസിക പ്രശ്നം കാരണമാണ്. എന്നാൽ അസുഖം മാറിയാലും അമ്മ എല്ലായിടത്തേക്കും പോകില്ല, എങ്ങും ഇറങ്ങൂല, ഒന്നും പറയത്തൂല്ല, ഒന്നും മിണ്ടത്തൂല്ല, മിണ്ടാണ്ട് ഒരു ഭാഗത്ത് കിടക്കും. അങ്ങനെയൊക്കെയുള്ളൊരു വിഷയങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണവർക്ക് അറിയാം, അവർ നമ്മളെ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ പറഞ്ഞ് നടക്കണവർ ഇങ്ങനെ പറഞ്ഞ് നടക്കും. ഒന്നാമത്തെ എനിക്ക് ചെറിയ മക്കളാണ്. ഈ മക്കളായിട്ട് തന്നെ ഞാൻ എന്തോ ഒരു പാടുപെടുന്നുണ്ട് അറിയോ? ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിലും കൊണ്ടുവരണമെങ്കിലൊക്കെ കുഞ്ഞു മക്കളായിട്ട്, മോനാണെങ്കിൽ നല്ല വാശിയുള്ളതാണ്. അപ്പം ഞാൻ എന്നെ മനസ്സിലാക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോയിൽ എല്ലാം ഉൾപ്പെടുത്തുന്നത്. തുറന്ന് നമ്മൾ പറയണത് നമ്മളെല്ലായിടത്തും നടന്ന് പറയണില്ലല്ലോ. നമ്മൾ പറഞ്ഞാലല്ലേ നമ്മളെ കാര്യങ്ങൾ മറ്റുള്ളവർക്കും കൂടി മനസ്സിലാവുള്ളൂ. നമ്മൾ ഉള്ളിൽ വെച്ചുകൊണ്ട് ഒരു മൂലക്ക് പോയി ഇരുന്ന് കഴിഞ്ഞാൽ മനസ്സിലാവുമോ? നമ്മൾ മനസ്സിലാക്കാൻ കഴിയുമോ? നമ്മൾ സത്യാവസ്ഥ നമ്മളെ അവസ്ഥകൾ നമ്മൾ തുറന്ന് പറഞ്ഞാലല്ലേ. അപ്പോൾ ഈ bad coment ഇടുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ മനസ്സിലാക്കിയിട്ട് സംസാരിക്കുക. ഒരു ഹസീന, ഒരു റുക്കിയ, അങ്ങനെ കുറേ ഒരു എന്തൊക്കെയോ കുറേ പേര് ഞാൻ റിമൂവ് ചെയ്തത്. കാരണം അത് നമ്മൾ വീഡിയോസ് ചാനലും കൂടി ബാധിക്കണ കാര്യങ്ങൾ തന്നെയാണ്. ഈ bad coment ഇടുക, നമ്മൾ ഒരു ഏടിൻ്റെ രണ്ട് പുറം വായിക്കുക, എന്നിട്ട് വേണം കമൻറ്റ് ഇടാൻ. നമ്മൾ ആദ്യത്തെ വീഡിയോസുകളൊക്കെ പോയി കാണുക. ഈ ഒരു പ്രശ്നം കാരണം ഞാൻ എത്രയോ വീടുകൾ മാറിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും പറയാൻ കാരണം വീണ്ടും bad coment വന്നതുകൊണ്ടാണ്. ഉമ്മാനെ വീഡിയോ എടുത്തിട്ട് വെച്ച് കാശുണ്ടാക്കാതെ ഉമ്മാനെ ഡോക്ടറെ കാണിക്കുന്നു. ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുന്നതും കൊണ്ടുപോണതും എല്ലാ വീഡിയോസും ഇതിലിട്ടുണ്ട്. അതാണ് പറയണത്, ഒരു ഏടിൻ്റെ രണ്ട് പുറം വായിക്കാതെ കമൻറ്റ് ഇടല്ല മക്കളെ. നമ്മൾ ആദ്യത്തെ വീഡിയോസൊക്കെ പോയി കാണേ, എന്നിട്ട് കമൻറ്റ് ഇട്. ഇല്ലെങ്കിൽ പിന്നെ നമ്മളെ ചാനലിലേക്ക് ഇറങ്ങി വരണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ സപ്പോർട്ട് ചെയ്യണവരും സ്നേഹിക്കണവരും നല്ല നല്ല കമൻറ്റുകൾ കിടക്കണ കണ്ടില്ലേ? ഒരുപാട് പേര് എന്നെ മനസ്സിലാക്കിയിട്ട് കമൻറ്റ് ഇട്ടവരുണ്ട്. ഞാൻ അതിന് ഒരുപാട് ഇതായിട്ടുള്ള ലെങ്ത്തുള്ള മറുപടി ഞാനതിന് കമൻറ്റായിട്ട് കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണവരും നമ്മളെ കൂടെ നിൽക്കണവരും ഉണ്ട്. പക്ഷേ എന്താ പറയുക, നമ്മളെ ഒരു മൂഡ് ഓഫ് ആക്കുകയാണ്. ഒരു എന്താ പറയുക, നമ്മളെ സപ്പോർട്ട് ചെയ്താണ്ട് നമുക്കൊരു ആ ചാനലുണ്ടെങ്കിലും ഒന്ന് നേരാവുകയാണെങ്കിൽ നേരാവട്ടെ എന്ന് വിചാരിച്ചിട്ട് സപ്പോർട്ട് ചെയ്ത് സഹായിക്കല്ല വേണ്ടേ. ആരെങ്കിലും നമ്മളെ സഹായിക്കാൻ ഉണ്ടായിരുന്നെങ്കിൽ എന്നും കൂടി ആഗ്രഹിച്ചിട്ടാണ് നമ്മൾ വീട് വെച്ചത്. ഒരു നിവർത്തില്ലാണ്ട് ആത്മഹത്യ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. എൻ്റെ മക്കൾക്കും ഉമ്മാക്കും വേണ്ടിയിട്ട് ഞാൻ ജീവിച്ചേ പറ്റൂ. ഇല്ലെങ്കിലൊക്കെ ഞാൻ എന്നോ ചെറുതിലേ ഞാൻ ആത്മഹത്യ ചെയ്തേനെ, പത്ത് പതിനെട്ട് വയസ്സ് പ്രായത്തിൽ തന്നെ. നമ്മളെ ജീവിതവും കഷ്ടത്തിലാക്കി. അപ്പോൾ ആദ്യം വിവാഹം, ആ മോനെ പിരിഞ്ഞ വിഷമം, എത്രത്തോളം ഞാൻ ഞാൻ വിഷമ അനുഭവിച്ച പോലെ ഒരു പെൺകുട്ടികളും ഇങ്ങനെ അനുഭവിച്ചിട്ടുണ്ടാവില്ല, ഒറ്റപ്പെട്ടിട്ടുണ്ടാവില്ല. ആങ്ങളില്ല, ബാപ്പിയില്ല, ഒറ്റപ്പെട്ടിട്ടുള്ളൊരു ജീവിതമായിരുന്നു എൻ്റെ. എന്നാലും ഞാൻ പുറത്തേക്ക് ഇറങ്ങി, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി, എല്ലാ കാര്യത്തിനും മുന്നിട്ടിറങ്ങി, ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് തന്നെ മുൻതാങ്ങായിട്ട് ഇറങ്ങി, എല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോണ ഒരു പെൺകുട്ടിയാണ്. ഓട്ടോ ഇടുന്ന മക്കളെ, ഞാൻ ഊണുമില്ല ഉറക്കമില്ല, ശരിക്കൊന്ന് ഉറങ്ങിയിട്ട് തന്നെ നാളുകളായി. പിന്നെ ഹോട്ടൽ ഫീൽഡല്ലേ, വേറെ ഉറക്കം പോവുകയാണ്. നേരത്തെ എണീക്കലും കുട്ടികളെ ഒരുക്കലും കുട്ടികളേനും കൂട്ടിയിട്ട് കടയിലേക്ക് പോക്കും, നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ തികയാത്ത ഒരവസ്ഥയാണ്. അതാണ് എനിക്ക് വേണ്ടത്. എന്താ വെച്ചാൽ ചിന്തിച്ചിരിക്കാനുള്ള സമയം കിട്ടരുത്. ചിന്തിച്ചിരുന്ന് കഴിഞ്ഞാൽ ഒരു അന്തം ഉണ്ടാവില്ല, എങ്ങും എവിടെ എത്തത്തുമില്ല. അപ്പോൾ ചിന്തിച്ചിരിക്കാൻ ഒരു അഞ്ച് മിനിറ്റ് പോലും ഗ്യാപ്പ് കിട്ടും ചെയ്യരുത്. അങ്ങനത്തെ ഒരു ജീവിതമാവണം. ഇല്ലെങ്കിൽ ഞാനും എൻ്റെ ഉമ്മാനെ പോലെ ആയിപ്പോവും. എനക്കാണ് മാനസികം വന്നിരുന്നെങ്കിലോ, എൻ്റെ മക്കൾ നാളെ വീഡിയോ ഇട്ടിട്ട് എന്നെ കളിയാക്കുന്നു. എന്തായാലും മക്കൾ അങ്ങനത്തെ ഒരു അവസ്ഥ ആ മകൾക്കും കൂടി വരാതിരിക്കട്ടെ എന്നല്ലേ പ്രാർത്ഥിക്കേണ്ടത്. അതിന് പകരം എങ്ങനെയാണോ കമൻ്റ് ഇടേണ്ടത്? അതെന്താ അങ്ങനെ കമൻ്റ് ഇടണമെന്ന് വെച്ചാൽ അവരെല്ലാം സുഖത്തോടു കൂടി ജീവിച്ച ഒരാളായിരിക്കണം. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കമൻറ്റ് ഒരിക്കലും നമ്മളെ വീഡിയോക്ക് താഴെ ഇടൂല. പിന്നെ ഈ കമൻ്റ് ഇടുന്ന ആളുകൾ ഒന്നുകൂടി ചെയ്യാം. ഞാനിട്ട ആദ്യത്തെ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണും. ഉമ്മാനെ എത്രയോ തവണ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് എല്ലാ കാര്യത്തിനും. ഈ മക്കളെയും വെച്ചുകൊണ്ട് മക്കളെയും വെച്ചുകൊണ്ട് നമ്മളൊരു ഹോസ്പിറ്റലൊക്കെ പോയി ക്യൂ നിൽക്കുക, കൊണ്ടുപോയി കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഈ മക്കളേനൊക്കെ ഇട്ട് നിങ്ങൾ എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് പോയി നോക്കേ, അപ്പം അറിയാം അതിൻ്റെ ഇത്. അത് വീട്ടിൽ വേറെ ആളുണ്ടായിട്ടാണ്, താങ്ങും തണിയായിട്ട് ഉമ്മാരുണ്ടായിട്ടാണ്. ഈ ഉമ്മ എനിക്ക് താങ്ങായി തണലായിട്ട് നിൽക്കേണ്ട സമയമാണ് ജീവിതത്തിൽ. ഞാൻ ഈ ജീവിതം എന്താണെന്ന് ആസ്വ ആസ്വദിച്ചിട്ടില്ല, തീരെ ആസ്വദിച്ചിട്ടില്ല. എല്ലാ പെൺകുട്ടികളും നല്ല അടിച്ച് പൊളിച്ച് ടൂറൊക്കെ പോയി എല്ലായിടത്തും വിരുന്ന് പോയി.
അങ്ങനെ എല്ലാ പെൺകുട്ടികളും ജീവിതം ആസ്വദിക്കുന്ന സമയത്ത് ഞാൻ കരയായിരുന്നു. ഉമ്മ ചെയ്യുന്നത് കണ്ടില്ല, ഉമ്മയുടെ തലമുടി മടാളെടുത്തിട്ട് മുറിക്കുകയാണ് കാണുന്നത്. ഇത് ഞങ്ങൾ കാളികാവ് താമസിച്ചിരുന്ന വീടാട്ടോ. ഇത് കണ്ടുകൊണ്ട് അപ്പുറത്തെ വീട്ടിലെ താത്ത വന്ന് വീട് ഒഴിയാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും.